കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിനി ചേച്ചി ഇപ്പം കേരളം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വേറെ ലെവലാണ്. നമ്മുടെ കേരളയുടെ ഒരു വലിയൊരു ഉത്സവമാണ് ഓണം. ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികളെല്ലാം കൂടി ഒന്നടങ്കം കട്ടയ്ക്ക് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. ആ ആഘോഷത്തിൽ ഏറ്റവും മെയിനായ 2-3 ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് സദ്യ, അത്തപ്പൂ, ഈ പറയുന്ന മാവേലിയൊക്കെ. അതിൽ അത്തപ്പൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതിന്റെ നടുക്ക് എറിയുന്ന തെയ്യം കളിച്ച ചേച്ചിയാണ് ഈ പറയുന്ന സിനി ചേച്ചി. സിനി ചേച്ചി അങ്ങനെ ഏറിപ്പോയതാണ്. ചവിട്ടി ഞെരക്കി അങ്ങ് വിടുകയാണ് അത്തപ്പൂവിന്റെ നടുക്ക് എറിയുന്നിട്ട്. എന്തൊക്കെ എവിടെ കൂടിയൊക്കെ ഇട്ട് ന്യായീകരിച്ചു കഴിഞ്ഞാലും ചേച്ചി ചെയ്ത നല്ല ഒന്നാം തരം പോക്കൃത്തനം തന്നെയാണ്. അതുകൊണ്ട് ന്യായീകരണമോ എക്സ്പ്ലനേഷനോ ഒന്നും വേണ്ട, അതിൽ വലിയ കാര്യമില്ല. എങ്കിലും സോറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കണം. ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ ചിലപ്പോൾ ആ സമയത്ത് അങ്ങനെ ആയിരുന്നിരിക്കാൻ എന്തെങ്കിലുമൊക്കെ കാണും. എന്തൊക്കെയായാലും സോറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാനിക്കണം. പക്ഷെ സോറി പറയുന്നുണ്ടെങ്കിലും ചേച്ചിയുടെ ന്യായീകരണം കേട്ടപ്പോൾ എനക്കങ്ങോട്ട് പിടിക്കണില്ല, ബോധിക്കണില്ല. അതിനി എൻ്റെ മാത്രം കുഴപ്പമാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമുക്കൊരു കാര്യം കേൾക്കുമ്പോൾ നമുക്ക് പിടിച്ചാലല്ലേ നമ്മൾ പിടിച്ചെന്ന് പറയും, അല്ലെങ്കിൽ പിടിച്ചില്ലെന്നല്ലേ പറയും. സോറി പറഞ്ഞു ഓക്കെ. പക്ഷേ ചേച്ചിയുടെ ന്യായീകരണങ്ങളൊന്നും അങ്ങോട്ട് ഏക്കണില്ല. ചേച്ചി ഒരുമാതിരി ഈ എല്ലാ ഒരാളെ പരിപാടികളും കാണിച്ചു വെച്ചിട്ട് ഒരു സോറിയിലങ്ങ് ഒതുക്കിയ അത്ര വെടിപ്പായിട്ട് തോന്നുന്നില്ല. എന്തായാലും ചേച്ചിക്കെതിരെയും കേസ് വന്ന് ചേച്ചിയുടെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞ ചേച്ചിക്കെതിരെയും കേസ് കൊടുത്ത് നിങ്ങൾ തമ്മിൽ കേസ് കൊടുത്ത് കളിക്കുകയാണ്. എന്തായാലും ന്യൂസ് വരെ എത്തിയ സ്ഥിതിക്ക് ചേച്ചി ഏറൽ തന്നെ ഒരു കൈയും കണക്കില്ല നിന്ന് പറക്കുക നമ്മുടെ സിനി ചേച്ചി. എന്തായാലും സിനി ചേച്ചിയുടെ എക്സ്പ്ലനേഷൻ വോയിസ് നമ്മുടെ വിവി ഹിയർ വിട്ടിട്ടുണ്ടായിരുന്നു, എക്സ്ക്ലൂസീവായിട്ടൊരു സാധനം. അപ്പം നമുക്കതൊന്ന് കേട്ടു നോക്കാം. ചേച്ചിയുടെ വോയിസൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരിയും വരണ ആ അവസ്ഥയും എന്നും തോന്നുന്നു. പക്ഷേ ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു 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 അടക്കവും ഒതുക്കവും അത്തപ്പൂവിന്റെ നടുക്ക് എറിയുന്നപ്പോ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ചേച്ചിയുടെ വോയിസ് കേട്ടു തുടങ്ങാം.
ഈ തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ.
എന്തോ അലങ്കാരത്തോടെ ചേച്ചി പറയാണ്, ഞാനാണ് ആ ആള്. ബാംഗ്ലൂരിലെ കുട്ടികളുടെ ഓണപ്പൂ അത്തപ്പൂ നശിപ്പിച്ച ആ വ്യക്തി ഞാനാണ്. അലങ്കാരത്തോടെ എടുത്ത് തോളി ഇട്ടോണ്ട് പോവാനുള്ള സെറ്റപ്പിലാണ് ചേച്ചി പറയണത്.
ഈ ഓഡിയോ ക്ലിപ്പ് എൻ്റെ ഭാഗത്തിന്റെ ചുരുക്കം നൽകാനാണ്. അന്ന് നടന്ന സംഭവത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ വൈറലായിരിക്കുന്ന വീഡിയോ.
ഇനി അതിന്റെ ബാക്കിൽ നിന്നിട്ട് ഷോട്ടും ഉണ്ടോ? ഓക്കെ, അത് കാണിക്കാം. ശരിയാണ്, ഒരു ഭാഗമൊന്നും ഇല്ല ചേച്ചി. എന്തൊക്കെ ന്യായീകരിച്ചു കഴിഞ്ഞാലും ആരിട്ടതായാലും ആ അത്തപ്പൂവിന്റെ നടുക്കേറുന്ന് കാണിച്ചത് പോക്കൃത്തനം തന്നെയാണ്. അതിനെ ന്യായീകരിക്കാൻ വരരുത്. സോറി പറഞ്ഞു, തെറ്റ് പറ്റി, സോറി പറഞ്ഞാൽ ഓക്കെ, പക്ഷെ അതിനെ ഇരുന്ന് ന്യായീകരിക്കരുത്. ആര് പ്രൊവോക്ക് ചെയ്താലും ആരെന്ത് തേങ്ങാക്കൊല പറഞ്ഞു കഴിഞ്ഞാലും അത് ചവിട്ടി ഞരക്കി നശിപ്പിച്ചത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ വീട് സൈഡിൽ കണ്ടോളൂ, കാണുമ്പോൾ മനസ്സിലാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ബാക്കി.
പൂക്കളം നശിപ്പിക്കാനായിരുന്നു എങ്കിൽ ലോബിയിൽ വരുമ്പോൾ ആരുമുണ്ടായിരുന്നില്ല, അന്നേരം അത് ഞാൻ ചെയ്തേനെ.
ഓ, അപ്പൊ പൂക്കളം നശിപ്പിക്കുക എന്നതല്ല നമ്മുടെ സിനി ചേച്ചിയുടെ ഇന്റൻഷൻ. പിന്നെ ആ എന്താണ് വിഷയം? ആ വിഷയത്തിലോട്ട് പോയാൽ പോരെ. എന്തിനാണ് പൂക്കളം ചവിട്ടി നശിപ്പിക്കാൻ പോയത്? ആരടുത്തെങ്കിലും എന്തെങ്കിലും വാശിയുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി തീർത്താ പോരെ. കൊച്ചു കുട്ടികളിട്ട പൂ, കുട്ടികളിട്ട പൂ നല്ല ഇവിടെ വിഷയം. മലയാളികൾ മൊത്തത്തിൽ ചവിട്ടി ഞെരക്കിയ അവസ്ഥയാണ് നമ്മുടെ സിനി ചേച്ചി കാണിച്ചത്. ആ പോട്ടെ.
ഞാൻ ആണ് ഈ മൂന്ന് പേരെയും ചർച്ചയ്ക്കായി ലോബിയിലേക്ക് വിളിക്കുന്നത്. എനിക്കിത് ഭരണഘടനാ വിരുദ്ധമായി തോന്നാൻ കാരണം അന്ന് ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനമാണ്. ആ കാരണവശാൽ അന്ന് ഓണം ആഘോഷിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
ഓ അങ്ങനെ, ഓ അന്ന് ഓണം ശ്രീനാരായണ ഗുരുവിന്റെ വിഷയമായതുകൊണ്ട് അന്ന് ഓണം ആഘോഷിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ചേച്ചി അത്തപ്പൂനെ ചവിട്ടി ഇറക്കി. Super super. എവിടെ വല്ല അവാർഡ് വല്ലതും ഉണ്ടോ? എൻ്റെ ഒന്നുമില്ല തരാൻ, അല്ലേ തന്നേനെ.
പോരാത്തതിന് അത് സൊസൈറ്റിയുടെ ലോബിയാണ്, അവിടെ സോഫ ഇട്ടിരുന്നു. അവിടാണ് ഞങ്ങളെല്ലാവരും നടക്കാൻ പോകുമ്പോഴും മറ്റു സമയങ്ങളിലും വന്ന് ഇരിക്കുന്നത്. അത് തിരിച്ചവിടെ ഇടണമെന്നും പറഞ്ഞു. അങ്ങനെ
അങ്ങനെ അതുകൊണ്ട് അത്തപ്പൂ ചവിട്ടി ഞെരക്കി അല്ലേ? അതായത് ചേച്ചി പറഞ്ഞു വന്നതിന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇരിക്കാനുള്ള സ്ഥലത്താണ് നാട്ടുകാരുണ്ട് അത്തപ്പൂ ഇട്ട്, അതുകൊണ്ട് ചേച്ചി അങ്ങ് ചവിട്ടി നിരക്കി എന്നുള്ള സാധനമൊക്കെയാണ് പറയാതെ പറഞ്ഞു പോകുന്നത്. ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ സ്ഥലത്ത് ഈ തീ കൂട്ടിയിട്ട് കത്തിച്ചിരുന്നെങ്കിൽ ചേച്ചി എന്ത് ചെയ്യുമായിരുന്നു? ചവിട്ടി നരക്കുമായിരുന്നു? ഇല്ലല്ലേ? ഹോ ഹോ, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. സോറിയും പറഞ്ഞ് മര്യാദയ്ക്ക് കിട്ടുന്ന ഊക്ക് വാങ്ങിച്ചോണ്ട് പോയിരുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പകരം ന്യായീകരണം അതുക്ക് മേലെ
ഞങ്ങൾ സംസാരിച്ച് ഒരു തർക്കം പോലായി. അപ്പോൾ സുനിൽ നായർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കി. എനിക്ക് എൻ്റെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല ആരും,
ആരും എടുക്കുന്ന ഇഷ്ടമല്ല. ഓക്കെ, ചേച്ചിയുടെ പ്രൈവസിയാണ്. പക്ഷെ ചേച്ചി എങ്കിൽ സുനിൽ നായർ ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് വഴക്കുണ്ടാക്കുക, അങ്ങേരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, കേസ് കൊടുക്കുക, അറിയിക്കേണ്ട അധികൃതരെല്ലാം അറിയിക്കുക, എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ കൊച്ചു പിള്ളേരവിടെ ഇട്ട് വെച്ച് അത്തപ്പൂവിനെ ചവിട്ടി ന്യായീകരിക്കരുത് ചേച്ചി, മെഴുകരുത് ചേച്ചി.
അതും എൻ്റെ സമ്മതം കൂടാതെ. അത് കഴിഞ്ഞപ്പോൾ സുനിലിന്റെ ഭാര്യയായ സുമിത പറഞ്ഞു എന്നോട്, അവിടെ നിൽക്ക്, ആ പൂക്കളത്തിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു അവകാശവുമില്ല എന്ന്. ഒരു തരത്തിൽ ഭ്രഷ്ട് എന്നോട് കൽപ്പിച്ചു എന്ന് എനിക്ക് തോന്നി. അന്നേരം ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമായ പൂക്കളത്തിൽ ചവിട്ടരുത് എന്നും പറഞ്ഞ് വിനോദ് കർത്ത എന്നെ പ്രകോപിച്ചു. എനിക്ക്
ഓ, എനിക്ക് പ്രകോപനം കേട്ടപ്പോൾ ചേച്ചിക്ക് അങ്ങ് പൊള്ളി അല്ലേ? ആ സ്വാഭാവികം എന്നും പറഞ്ഞ് അത്തപ്പൂവിനെ എന്തിനാ ചവിട്ടി ഞെരക്കിയത്? അതിന്റെ മഹത്വം എന്താണെന്നറിയാവോ? എന്തെങ്കിലും അറിയാം, എന്തെങ്കിലും ബോധമുണ്ടോ ചേച്ചി? ചവിട്ടി അങ്ങ് ഞെരക്കിയിട്ട് ന്യായീകരിക്കില്ല. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ന്യായീകരിക്കാൻ നിൽക്കരുത്.
നല്ല ദേഷ്യം തോന്നി. എന്നോട് നടത്തുന്ന ആ സോഷ്യൽ ഇൻജസ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രൊട്ടസ്റ്റ് ആയിട്ടാണ് ഞാൻ ആ പൂക്കളത്തിൽ ചവിട്ടിയതും പിന്നീടുണ്ടായ സംഭവങ്ങളും നിങ്ങൾ അതെല്ലാം വീഡിയോയിൽ കണ്ടു കാണുമല്ലോ.
കണ്ട്, നന്നായിട്ട് കണ്ട്, നല്ല പോലെ കണ്ട്, എല്ലാ ആംഗിളിലൊന്നും കാണുന്നതിനേക്കാളും നല്ല ഒന്നാം തരം ആംഗിളിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് തന്നെ കണ്ട് ചേച്ചി നിന്ന് ചവിട്ടി ഞെരക്കി അങ്ങോട്ട് ഞെരക്കി ഇങ്ങോട്ട് ഇറക്കി. പണ്ട് അരിയാട്ടണ പരിപാടിയാണ്, നല്ല പോലെ അരച്ചിട്ടുണ്ട് ചവിട്ടി.
ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഇന്ന് എനിക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ ഇവർ ഉണ്ടാക്കി തന്നേക്കുന്ന പ്രതിച്ഛായ വളരെ മോശമാണ്.
ചേച്ചി, ഇവിടെ ജാതിയും മതവും ഒന്നും പിടിച്ചിടാൻ നിൽക്കണ്ട. ചേച്ചി ഹിന്ദുമത വിശ്വാസം ആയതുകൊണ്ട് അത്തപ്പൂ ചവിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നൊന്നും ചേച്ചി പറയണ്ട. ഇത് കേരളയുടെ മൊത്തം നെഞ്ചത്ത് ചവിട്ടിയ അവസ്ഥ, അല്ലാതെ ഹിന്ദുക്കൾക്ക് മാത്രമായിട്ട് ചവിട്ടിയ അവസ്ഥയല്ല. അതുകൊണ്ട് ചേച്ചി ഇതിലെ മതവും ജാതിയും പിടിച്ചിട്ട് ഉൾട്ട അടിച്ച് കളിക്കാൻ നോക്കണ്ട. ഊക്ക് കിട്ടുന്ന വാങ്ങി കൂട്ടിക്കോ, പിന്നെ നിയമപരമായി വല്ലതുണ്ടെങ്കിൽ അതും വാങ്ങി കൂട്ടിക്കോ.
ഞാൻ ഒരു മതവിശ്വാസിയല്ലെന്നും ഒക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എനിക്ക് ഒരു കാര്യമുണ്ട് ഇവരോട് ചോദിക്കാൻ. 21 സെപ്റ്റംബർ പിതൃപക്ഷ സമയത്താണ് വരുന്നത്. പിതൃപക്ഷ സമയത്ത് ഒരു ഹിന്ദുക്കളും ഒരു ആഘോഷവും കല്യാണമോ ഒന്നും നടത്താറില്ല. കാരണം ഈ സമയങ്ങൾ ഇതിനു വേണ്ടി ഒഴിവാക്കേണ്ടതാണ്.
ഓക്കെ, അപ്പോൾ ചേച്ചി പറഞ്ഞത് ഈ സമയം ഇതൊക്കെ ഒഴിവാക്കണം, ആരും ആഘോഷിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ചേച്ചി അത്തപ്പൂ ചവിട്ടി ഞെരക്കി കളഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചെയ്തിട്ട് ചേച്ചി പോണ വഴിക്ക് ഈ ദിവസത്തിൽ എവിടെയെങ്കിലും വഴിയിലൊരു കല്യാണം കണ്ടിരുന്ന ചേച്ചി ചാടിക്കയറി അവിടെ കല്യാണം അലങ്കോലാക്കി താലിയും പൊട്ടിച്ചെറിഞ്ഞിട്ട് പോവോ? ഇല്ലല്ല ചേച്ചി, ഞാൻ ആദ്യമേ പറഞ്ഞ് സോറി പറഞ്ഞ് കാര്യങ്ങൾ ചെറുക്കട്ട് ചെറുക്കട്ടായിരുന്നെങ്കിൽ വിഷയമില്ല. മെഴുകാൻ നിൽക്കരുത്, ഊക്കല് വാങ്ങും.
ഇനി എല്ലാവർക്കും തോന്നുക, എന്നാലും ഞാൻ തെറ്റുകാരിയാണെങ്കിൽ ഞാൻ ഏതൊരു പുരുഷനും ഏത് സ്ത്രീയുടെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഏതൊരു പ്രേക്ഷകരോടും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു.
ആത്മാർത്ഥമായ ക്ഷമ ചോദിക്കുന്നു. ഞാൻ തെറ്റുകാരിയാണെങ്കിൽ, അപ്പൊ ചേച്ചിക്ക് ഇതുവരെ ഉറപ്പില്ല, നാട്ടുകാരങ്ങനെ പറയുന്നു, നാട്ടുകാർ പറയുന്നു ഞാൻ തെറ്റുകാരിയാണ് തെറ്റുകാരിയാണ്, അതുകൊണ്ട് ആണെങ്കിൽ ചേച്ചിക്ക് ഇതുവരെ ഉറപ്പായിട്ടില്ല ഞാൻ ചേച്ചി തെറ്റുകാരിയാണെന്ന്. കൊള്ളാം ചേച്ചി, ചെറുകെട്ട് ചെറുകെട്ട്.
പൂക്കളത്തിന്റെ മുമ്പിൽ നിൽക്കാൻ ആളുകൾക്ക് കാറ്റഗറൈസേഷൻ ഉണ്ടെന്നും വിവേചനമുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാ മലയാളികളോടും ഞാൻ സാദരം മാപ്പ് വീണ്ടും ചോദിക്കുന്നു.
അപ്പൊ ഇത് ചേച്ചി മലയാളികൾക്കിട്ട് ഊക്കിയതാണോ മാപ്പ് പറഞ്ഞതാണോ? ആ എന്താണ് പറഞ്ഞത്, ഈ മാപ്പ് ഇങ്ങോട്ട് വേണ്ട, ഇതൊരുമാതിരി അവിയലിൻ്റെ അകത്ത് സാമ്പാറിട്ട് കലക്കിയിട്ട് കൂടെ പായസം കുഴച്ച് കഴിച്ച പോലെ ആയിപ്പോയി, വേണ്ട. ഈ മാപ്പ് അത്ര അങ്ങോട്ട് യോജിക്കുന്ന മാപ്പല്ല,
ഇനി എന്താണ് ഈ പ്രതികാരം വികാരം അവർക്ക് എന്നോട് തോന്നാൻ കാരണം? അതിന് പിന്നിൽ ഒരു സംഭവങ്ങളുണ്ട്.
അജണ്ടയായിരിക്കും.
2023 ഹോളി മുതൽ ഈ അപ്പാർട്ട്മെന്റിൽ സുനിലും സുനിലിന്റെ കൂട്ടുകാർക്കുമെതിരെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുത്തിട്ടും പോസ്റ്റ് ചെയ്ത് കമന്റ് ഉണ്ടാക്കുന്നതിലും കംപ്ലൈന്റ്സ് ഉണ്ടായിരുന്നു സ്ത്രീകളുടെ ഭാഗത്തിനാൽ. അതുകൊണ്ട് ഞങ്ങൾ ജനറൽ ബോഡി മീറ്റിംഗിൽ അസോസിയേഷനായിട്ട് ഇത് എടുക്കുകയും അസോസിയേഷൻ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു തരം വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പാടില്ല എന്ന് ഒരു ഓർഡർ ഇട്ടിരുന്നു.
എന്നാലും ഇവര് ഈ പ്രവൃത്തി സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞ് എനിക്കിവിടെ ജീവിക്കാൻ പറ്റും. പിന്നെ പൂക്കളത്തിനായുള്ള മക്കളുടെ പ്രയത്നം നശിക്കുന്നു എന്ന് മനം നൊന്ത് അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന് വേണ്ടി നിങ്ങൾ സഹകരിക്കാതിരുന്നു? എനിക്ക് ഇത്രേ ചോദിക്കാനും പറയാനുമുള്ളൂ. ഈ മേൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള തെളിവും എന്റെ ഭാഗത്ത്.
ചേച്ചി, ഈ മേൽപ്പറഞ്ഞ കടികൾ അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. എനിക്ക് പിടിക്കണില്ല ചേച്ചി. ഒരു ആവശ്യമില്ലാതെ വയനാടിനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏ ലേഡി, നിങ്ങൾ അത്തപ്പൂവിനെ ചവിട്ടി ഞെരക്കിയത് വീഡിയോ സഹിതം വന്നു. ഇതൊന്ന് വീഡിയോ എടുത്തില്ലായിരുന്നു നിങ്ങൾ പറയാൻ അങ്ങനെ ചെയ്തിട്ടില്ല, വേറെ ആരെങ്കിലും ആണെന്ന്. തെളിവ് സഹിതമാണ് പക്കാ സാധനം വന്നത്. ഇനി ന്യായീകരിക്കണം. എന്നിട്ട് ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാപ്പ്, തെറ്റ് ചെയ്തില്ലെങ്കിൽ മാപ്പില്ല. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇരിക്കും. ഇത് കൊള്ളാലോ ചേച്ചി, ഊക്കലും ഉപദേശം ഒരുമിച്ച് വേണ്ട. പിന്നെ ഈ പറഞ്ഞതുപോലെ ചേച്ചിക്ക് ആരടുത്തെങ്കിലും ശത്രുതയും വഴക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി തീർക്കുക. അല്ലാതെ അത്തപ്പൂ ചവിട്ടിയല്ല വാശിയും വൈരാഗ്യവും തീർക്കേണ്ടത് കേട്ടോ. എന്തായാലും ചേച്ചി വീണ്ടും ഏറി കയറാനുള്ള തത്രപ്പാടിലാണ്. ചേച്ചിക്ക് ഇറങ്ങണമെന്ന് ഒരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ചേച്ചി ഊക്കൽ വാങ്ങാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.